സാധാരണയായി രക്തസമ്മർദ്ദം ക്ലിനിക്കിലോ രോഗശയ്യയിലോ രണ്ടോ മൂന്നോ തവണയാണ് അളക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും മാനസിക സമ്മർദ്ദത്തെയും ആശ്രയിച്ച് രക്തസമ്മർദ്ദം ദിവസം മുഴുവൻ ചാഞ്ചാടുന്നതായി അറിയപ്പെടുന്നു. അതിനാൽ ക്ലിനിക്കിൽ നിന്നുള്ള ഒരു റെക്കോർഡിംഗ് ഇരുപത്തിനാല് മണിക്കൂർ കാലയളവിലെ ശരാശരി രക്തസമ്മർദ്ദം പ്രതിഫലിച്ചേക്കില്ല. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും ഉണ്ടാകുന്ന കേടുപാടുകൾ നിർണ്ണയിക്കുന്നതിൽ ഒറ്റപ്പെട്ട റെക്കോർഡിംഗുകളേക്കാൾ ശരാശരി ദൈനംദിന രക്തസമ്മർദ്ദം കൂടുതൽ പ്രധാനമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആംബുലേറ്ററി ബ്ലഡ് പ്രഷർ മോണിറ്ററിംഗിൽ ബെൽറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണം ഉപയോഗിച്ച് കയ്യിൽ പ്രയോഗിച്ച കഫ് യാന്ത്രികമായി വീർക്കുകയും ഇടയ്ക്കിടെ രക്തസമ്മർദ്ദം അളക്കുകയും ചെയ്യുന്നു. പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് ഇടവേളകളിൽ റെക്കോർഡിംഗുകൾ പ്രോഗ്രാം ചെയ്യാം. ഉറക്കം സുഗമമാക്കുന്നതിന് രാത്രിയിലെ ഇടവേളകൾ ഉയർന്ന തോതിൽ പ്രോഗ്രാം ചെയ്തേക്കും. ഇരുപത്തിനാല് മണിക്കൂർ കാലയളവിന് ശേഷം ഉപകരണം നീക്കം ചെയ്യുകയും ആംബുലേറ്ററി ബ്ലഡ് പ്രഷർ മോണിറ്ററിംഗ് സോഫ്റ്റ്വെയറുള്ള കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. സിസ്റ്റം ഒരു കമ്പ്യൂട്ടർ വിശകലനം നൽകുകയും ശരാശരി ദൈനംദിന രക്തസമ്മർദ്ദം, ശരാശരി പകൽ സമയത്തെ രക്തസമ്മർദ്ദം, ശരാശരി രാത്രിയിലെ രക്തസമ്മർദ്ദം എന്നിവയുടെ പ്രിൻ്റൗട്ട് നൽകുകയും ചെയ്യുന്നു. ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദ പ്രവണതകൾ എന്നിവയും അച്ചടിച്ചേക്കാം. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ആംബുലേറ്ററി നിരീക്ഷണത്തിലൂടെ ഹൈപ്പർ ടെൻഷൻ, ഉയർന്ന രക്തസമ്മർദ്ദം രോഗനിർണയം സ്ഥിരീകരിക്കുന്നത് ശക്തമായി ശുപാർശ ചെയ്യപ്പെടുന്നു. മിക്ക ആളുകളിലും സിസ്റ്റോളിക് രക്തസമ്മർദ്ദം, ഹൃദയം സങ്കോചിക്കുമ്പോൾ ഉള്ള രക്തസമ്മർദ്ദം, ഉറക്കത്തിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ കുറയുന്നു. അവരെ ഡിപ്പറുകൾ എന്ന് വിളിക്കുന്നു. നോൺ ഡിപ്പർമാർ ഉണ്ട്. ഉറക്കത്തിൽ പോലും രക്തസമ്മർദ്ദം ഉയരുന്ന ചുരുക്കം ചിലരുമുണ്ട്. ആശുപത്രിയിൽ വരുമ്പോൾ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്ന ചില വ്യക്തികളുണ്ട്. എന്നാൽ അവർക്ക് മറ്റു സാഹചര്യങ്ങളിൽ രക്തസമ്മർദ്ദം നോർമലാണ്. ഇത് വൈറ്റ് കോട്ട് ഹൈപ്പർടെൻഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം അവർക്ക് അവയവങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകില്ല, ചികിത്സ ആവശ്യമില്ല. എന്നാൽ പിന്നീട് അവർക്ക് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാനിടയുള്ളതിനാൽ അവർക്ക് നിരീക്ഷണം ആവശ്യമാണ് എന്ന് ഇപ്പോൾ അഭിപ്രായമുണ്ട്. വീട്ടിൽ നിന്ന് രേഖപ്പെടുത്തുമ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ള ചിലരുണ്ട്. എന്നാൽ ആശുപത്രിയിൽ വരുമ്പോൾ നോർമൽ രക്തസമ്മർദ്ദം കാണുന്നു. ഇത് മാസ്ക്ഡ് ഹൈപ്പർടെൻഷൻ എന്നറിയപ്പെടുന്നു. ഇവർക്ക് സുസ്ഥിര ഹൈപ്പർടെൻഷന്റെ അതേ അപകടസാധ്യതയുമുണ്ട്. വീട്ടിലും ക്ലിനിക്കിലുമായിരിക്കുമ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം രേഖപ്പെടുത്തുന്ന കൂടുതൽ സാധാരണമായ സാഹചര്യമുണ്ട്. അത് സുസ്ഥിര ഹൈപ്പർടെൻഷൻ എന്നാണ് അറിയപ്പെടുന്നത്. സുസ്ഥിര രക്തസമ്മർദ്ദം ഹൃദയത്തിന്റെയും വൃക്കകളുടെയും തകരാറുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൈപ്പർടെൻഷന്റെ ഈ വ്യത്യസ്ത ഉപഗ്രൂപ്പുകളെ തിരിച്ചറിയാൻ ആംബുലേറ്ററി റെക്കോർഡിംഗുകൾ ഉപയോഗപ്രദമാണ്. ആംബുലേറ്ററി രക്തസമ്മർദ്ദ റെക്കോർഡിംഗുകൾ ഉപയോഗിച്ച് മരുന്നുകളോടുള്ള പ്രതികരണവും വിലയിരുത്താവുന്നതാണ്.
മരുന്ന് ദിവസം മുഴുവൻ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നുണ്ടോ അതോ ദിവസത്തിലെ ചില സമയങ്ങളിൽ മാത്രമാണോ എന്ന് ഇതുവഴി അറിയാം. ഗർഭിണികളായ സ്ത്രീകളിലും ബോർഡർലൈൻ ഹൈപ്പർടെൻഷൻ ഉള്ളവരിലും രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നത് ആംബുലേറ്ററി റെക്കോർഡിങ്ങിലൂടെ വിലയിരുത്താവുന്നതാണ്. മറ്റു ചില മരുന്നുകൾ രക്തസമ്മർദ്ദത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് ആംബുലേറ്ററി റെക്കോർഡിംഗ് വഴി തിരിച്ചറിയാം. കുറഞ്ഞ രക്തസമ്മർദ്ദം മൂലം ബോധക്ഷയം സംഭവിക്കുന്നവർക്കും ഈ പരിശോധന ഉപയോഗപ്രദമാകും. ആംബുലേറ്ററി റെക്കോർഡിങ്ങുകൾ രോഗലക്ഷണങ്ങളെ അനുബന്ധ രക്തസമ്മർദ്ദ നിലയുമായി ബന്ധപ്പെടുത്താൻ സഹായിക്കുന്നു. ആംബുലേറ്ററി നിരീക്ഷണ സമയത്ത് ആവർത്തിച്ചുള്ള റെക്കോർഡിങ്ങുകൾ കാരണം വ്യക്തിക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. കഫ് പ്രയോഗിച്ച സ്ഥലത്ത് തിണർപ്പ് പ്രത്യക്ഷപ്പെടാം. എന്നാൽ ഇവ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അപ്രത്യക്ഷമാകുന്ന സ്വയം പരിമിതമായ പ്രശ്നങ്ങളാണ്. രാത്രിയിലെ കഫ് വീർക്കൽ ഉറക്കത്തെ തടസ്സപ്പെടുത്തിയേക്കാം. അതുകൊണ്ടാണ് രാത്രിയിൽ അളക്കൽ ഇടവേള കൂടുതലായി പ്രോഗ്രാം ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.